ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഓണാഘോഷങ്ങൾ കളറാക്കുവാൻ വാഹനങ്ങളിൽ കറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ പിടിവീണു. നിലമ്പൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ആഡംബര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ തീരുമാനം. MLA Aryadan Shoukath വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കർമ്മ സമിതി രൂപീകരിക്കുവാൻ തീരുമാനിച്ചത്. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി പൂർത്തീകരിക്കുവാൻ തീരുമാനം. വാട്ടർ അതോറിറ്റിയുടെയും വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത്. വിശദമായ വാർത്തകൾ നോക്കാം. നാടെങ്ങും ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. ഓണത്തെ വരവേറ്റുകൊണ്ട് വിവിധയിടങ്ങളിലൊക്കെ ആഘോഷങ്ങൾ വളരെ സജീവമായി കൊണ്ടാണ് നടക്കുന്നത്. കളിയും ചിരിയും ചില കുസൃതികളും ഗെയിമുകളുമൊക്കെയായി എല്ലാ സന്നദ്ധ സംഘടനകളും വിദ്യാലയങ്ങളും കോളേജുകളുമൊക്കെ ആഘോഷം പൊടിപൊടിക്കുകയാണ്.
ഓണാഘോഷത്തിന്റെ ഈ നിറവിൽ ഓണാഘോഷങ്ങൾ കളറാക്കുവാൻ വാഹനങ്ങളിൽ കറങ്ങിയ വിദ്യാർത്ഥികൾക്ക് ഇന്ന് പോലീസിന്റെ പിടിവീണു. നിലമ്പൂർ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ആഡംബര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തത്. ഓണാഘോഷം കളറാക്കുന്നതിനു വേണ്ടി വാഹനങ്ങളിൽ ചെത്താനിറങ്ങിയ വിദ്യാർത്ഥികളാണ് പിടിയിലായത്. മേഖലയിലെ കോളേജുകളിലും സ്കൂളുകളിലും നടന്ന ഓണാഘോഷങ്ങൾ കളറാക്കുവാനാണ് ആഡംബര വാഹനങ്ങളുമായി വിദ്യാർത്ഥികൾ എത്തിയത്. മുൻകാലങ്ങളിലൊക്കെ വാഹന അഭ്യാസങ്ങൾ വൻ അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്ന സാഹചര്യത്തിൽ ഇത്തവണ പോലീസ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മറികടന്നുകൊണ്ട് എത്തിയ വാഹനങ്ങളാണ് മമ്പാട്, നിലമ്പൂർ, മൈലാടി എന്നിവിടങ്ങളിലെ വിദ്യാലയ പരിസരങ്ങളിൽ നിന്നും CI Sunil പുളിക്കലും സംഘവും പിന്തുടർന്ന് പിടിച്ചെടുത്തത്. പിടിച്ചവയിൽ മിക്കവയും വില കൂടിയ ആഡംബര വാഹനങ്ങളാണ്. വാഹനങ്ങൾ തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്ന് CI Sunil Pulikkal പറഞ്ഞു.
സ്കൂളുകളിലും കോളേജുകളിലും ഓണാഘോഷത്തോടനുബന്ധിച്ച് ആഡംബര വാഹനങ്ങളുമായി വരുന്നതോ റോഡിലൂടെയുള്ള പ്രകടനങ്ങളോ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ് പോലീസ് 2 ദിവസം മുമ്പ് എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും അറിയിച്ചിരുന്നു. ആ ഒരു നിർദ്ദേശം ലംഘിച്ച് ഇന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും വാഹനങ്ങളുമായി എത്തിയ കുട്ടികളുടെ വാഹനങ്ങൾ പോലീസ് സീസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 20ഓളം വാഹനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി ഇതിൽ ആവശ്യമായ പിഴ ചുമത്തിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
കുട്ടികൾ ലൈസൻസ് ഇല്ലാത്തവരാണോ?
അത് നമ്മൾ പരിശോധിച്ച് വരുന്നുണ്ട്.
കേസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
കേസ് ഇത് പരിശോധന നടത്തി വാഹനങ്ങളിലുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നോക്കി അതിൻ്റെ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ഇത് ക്യാമ്പസുകളിൽ നിന്നാണോ അതോ റോട്ടിലൂടെയാണോ ഇത്?
ക്യാമ്പസിന് പുറത്ത് റോഡുകളിലൂടെയാണ് ഈ വാഹനങ്ങൾ യൂസ് ചെയ്തിരുന്നത്. ഇതുമൂലം ആളുകൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മമ്പാട് കോളേജിൻ്റെ പുറത്തുള്ള നാട്ടുകാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് നിരന്തരം നാട്ടുകാരുടെ പരാതികൾ നമുക്ക് വരാറുണ്ട്. കുട്ടികൾ കൂട്ടം കൂടി നിന്ന് റോഡുകളിൽ സംഘർഷം സൃഷ്ടിക്കുന്നു എന്നുള്ള ധാരാളം പരാതികൾ പോലീസിന് ലഭിക്കാറുണ്ട്.
അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ?
ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വരും ദിവസങ്ങളിലും
തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് കോളേജിൽ വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ കർശനമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്നുണ്ടാവും.
CIയെ കൂടാതെ SIമാരായ വിഷ്ണുരാജ്, മുസ്തഫ, സൈഫുള്ള, തോമസ് കുട്ടി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. പോലീസിന്റെ ഈ ഒരു നടപടി ഏറെ സ്വാഗതാർഹമാണ്. കഴിഞ്ഞ പോലീസിന്റെ ഈ ഒരു നടപടി വളരെ സ്വാഗതാർഹമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓണാഘോഷങ്ങളിൽ കോളേജുകളിലേക്ക് വലിയ ടൂറിസ്റ്റ് ബസ്സുകളടക്കം എത്തിച്ച് വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ വലിയ വൻകിട ആഡംബര വാഹനങ്ങളിലൊക്കെ എത്തി അത് നാട്ടുകാർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, അതുവഴി പല സംഘർഷങ്ങൾ ഉണ്ടാകുന്ന രീതിയിലൊക്കെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഈയൊരു അവസ്ഥ ഇത്തവണ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് മേഖലയിൽ കർശനമായ നിരീക്ഷണവും നിയന്ത്രണങ്ങളും പോലീസ് ഏർപ്പെടുത്തിയത്. നിലമ്പൂർ പോലീസ് ഇതിൽ വളരെ ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിച്ചു. കോളേജുകളിലും വിദ്യാലയങ്ങളിലുമൊക്കെ മഫ്തിയിലടക്കം പോലീസ് നിലയുറപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആഡംബര വാഹനങ്ങളിലെത്തിയുള്ള പരിധിവിട്ട ആഘോഷങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് MLA വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കാർഷിക പ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത്. വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പദ്ധതിയുണ്ടാക്കുവാൻ കർമ്മസമിതിക്ക് രൂപം നൽകി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിലമ്പൂർ നോർത്ത് സൗത്ത് DFOമാർ, റേഞ്ച് ഓഫീസർമാർ, തഹസിൽദാർ, ITDP project officer, കൃഷി ഓഫീസർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ആദിവാസി പ്രതിനിധികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് കോർ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ചുങ്കത്തറയിൽ ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് തുരത്താൻ സത്വര നടപടി സ്വീകരിക്കുവാൻ യോഗം നോർത്ത് DFOയ്ക്ക് നിർദ്ദേശം നൽകി. വന്യജീവി സംഘർഷം തടയാൻ സന്നദ്ധ പ്രവർത്തകരായ യുവാക്കളെ ഉൾപ്പെടുത്തി ഇവർക്ക് പ്രത്യേക പരിശീലനവും യൂണിഫോമും നൽകി ദ്രുതകർമ്മ സേന ഉണ്ടാക്കും. വന്യജീവി സംഘർഷമുണ്ടാകുമ്പോൾ ഉടനടി ഇടപെടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇവരെയും നിയോഗിക്കും. വന്യജീവികളുടെ ആക്രമണം കാരണം മലയോരത്ത് കൃഷി ചെയ്യാൻ കഴിയാത്ത ദുരിതവും ജീവൻ നഷ്ടമാകുന്ന ആകുലതകളും കർഷകർ പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി കൃഷിക്കാർ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ നികുതി അടയ്ക്കുന്നത് തടഞ്ഞുകൊണ്ട് വനംവകുപ്പ് നോട്ടീസ് നൽകുന്നത് നിർത്തി വെക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA ആവശ്യപ്പെട്ടു. പോത്തുകല്ലിൽ പുലിയെ പിടിക്കാൻ പുതിയ കൂട് സ്ഥാപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ആന, പുലി, കരടി, പന്നി തുടങ്ങിയ വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയാണ് നിലമ്പൂർ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നത്. പലയിടത്തും ജനങ്ങൾ പുറത്തിറങ്ങാൻ പോലും ഭയക്കുകയാണ്. കൃഷിനാശം കാരണം മലയോര മേഖലയിലെ കർഷകരും പ്രതിസന്ധിയിലാണ്. ഈ ഭീതിജനമായ അവസ്ഥയ്ക്ക് പരിഹാരം തേടിയാണ് MLA യോഗം വിളിച്ചു ചേർത്തത്. രാഷ്ട്രീയ ഭേദമില്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർമാനും യോഗത്തിൽ പങ്കെടുത്ത് പിന്തുണ അറിയിച്ചു. കാസർഗോഡ് ജില്ലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ ജനകീയ പങ്കാളിത്തത്തോടെ സ്വീകരിച്ച നടപടികൾ നിലമ്പൂർ നോർത്ത് DFO P Dhanesh Kumar യോഗത്തിൽ വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ OT James, Thankamma Nedumpadi, Vidyarajan, Valsamma Sebastian, Illikkal Hussain, Karulai panchayat vice president P Suresh Babu, ACF Aneesha Siddique, Nilambur range officer Akhil Narayanan, Vazhikkadavu range officer P Sharif എന്നിവർ പങ്കെടുത്തു. മലയോര മേഖല നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് വന്യമൃഗശല്യം. നാം വലിയ രീതിയിൽ അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ വന്യമൃഗങ്ങളും, അത് ആന മാത്രമല്ല, ആനയും പുലിയും കരടിയും കടുവയും എല്ലാം വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വലിയ തോതിൽ ജനങ്ങളുടെ ജീവനും കാർഷിക വിളകൾക്കും ഭീഷണിയാവുന്ന ഒരു സാഹചര്യം എന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഊർജിതമായ പദ്ധതികൾ, ഇപ്പോൾ ഈ തീരുമാനമെടുത്ത പദ്ധതികളൊക്കെ കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിലമ്പൂർ മേഖല നേരിടുന്ന ഈ ഒരു വലിയ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടേക്കാം. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ ആര്യാടൻ ഷൗക്കത്ത് MLAയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി, ജലനിധി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. കുടിവെള്ള പദ്ധതികൾക്കായി പൊളിച്ച റോഡുകൾ ഉടനടി നന്നാക്കുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. സമഗ്ര കുടിവെള്ള പദ്ധതിക്കായി കരുളായിൽ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാനായി ഏറ്റെടുത്ത സ്ഥലത്ത് ഉടൻ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. പഞ്ചായത്ത് അധികൃതരുമായി കൂടിയാലോചന നടത്തി മാത്രം പൈപ്പ് ലൈനിനായി റോഡുകൾ കീറുവാനും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന മുറയ്ക്ക് തന്നെ റോഡ് നന്നാക്കുന്നതിനും നിർദ്ദേശം നൽകി. പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനായി കീറുന്ന റോഡുകളിൽ ജലനിധി, പൊതുമരാമത്ത്, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ അടുത്ത മാസം 11, 12 തീയതികളിൽ സംയുക്ത പരിശോധന നടത്തും. കുടിവെള്ള പദ്ധതികൾക്കായി റോഡ് കീറി പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകുന്നതിലെ പ്രയാസം പഞ്ചായത്ത് പ്രസിഡന്റുമാർ യോഗത്തിൽ ഉന്നയിച്ചു. കരാർ പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാനായി കരാറുകാർക്കും നിർദ്ദേശം നൽകി. ആര്യാടൻ ഷൗക്കത്ത് MLA യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ OT James, Thankamma Nedumpadi, Vidyarajan, Valsamma Sebastian, Karulai panchayat vice president P Suresh Babu, ES Santhosh Kumar, water authority project executive engineer MK Vinod, executive engineer PMGSY Malappuram, assistant executive എഞ്ചിനീയർമാരായ Y Neha, TP Jameela തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നമ്മുടെ നാടിൻ്റെ ഒരു വലിയ കാഴ്ചയാണ്. ഒരു റോഡ് വളരെ നല്ല രീതിയിൽ ടാറിംഗ് പൂർത്തിയാക്കിയാൽ തൊട്ട് പിറ്റേ ദിവസമാണ് വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി റോഡ് വെട്ടിപ്പൊളിക്കുകയും പിന്നീട് ആ റോഡ് തകരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് എല്ലാ പ്രദേശങ്ങളിലും നാം കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഈ ഒരു വിഷയങ്ങളിലൂടെയൊക്കെ ഉണ്ടാകുമെന്ന് തന്നെ നാം പ്രതീക്ഷിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ ഈ ഒരു കൂട്ടായ്മയിലൂടെ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാടിൻ്റെ ഒരു സമഗ്രമായ പുരോഗതിക്ക് ഈ ചർച്ചകളും ഇത്തരം യോഗങ്ങളുമൊക്കെ വലിയ ഫലം ചെയ്യും. വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നാർക്കോട്ടിക് സെല്ലും എക്സൈസ് ഓഫീസ് നിലമ്പൂരും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചടക്കം ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണ പരിപാടി നടത്തിയത്. College principal doctor Sarfaraz Nawaz MA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറും ജനമൈത്രി സ്ക്വാഡ് ഓഫീസറുമായ സുരേഷ് ബാബു RP class എടുത്തു.
അതേപോലെ തന്നെ ബോർഡ് ഡയറക്ടേഴ്സ്, അതിലുപരി എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, അവർക്കെല്ലാവർക്കും കേരള സംസ്ഥാന എക്സൈസിന്റെയും കേരള സർക്കാരിന്റെ ലഹരി വർജന മിഷൻ വിമുക്തിയുടെയും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ ഈ അവസരത്തിൽ നേരുകയാണ്.
Programme coordinator Muhammad Shahin KC, economics വിഭാഗം മേധാവി മുഹമ്മദ് ഇബ്രാഹിം KT, NAAC coordinator Sarafuddin M, വിദ്യാർത്ഥി റിൻഷാദ് NK എന്നിവർ സംസാരിച്ചു. ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് TVS നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ TVS ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് TVS വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. Anandam super market grocery shop, Ambalam road, Pookkottumpadam. Phone 8606005947.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്.
Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya Electronics and Home Needs, Sharafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290.
വാർത്തകൾ തുടരുന്നു. വാണിയമ്പലം CK government LP സ്കൂളിൽ ഓണം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മാവേലി നാടിന്റെ ഓർമ്മ പുതുക്കി വൈവിധ്യമാർന്ന ഓണക്കളികളൊക്കെയാണ് സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയത്.
വാണിയമ്പലം CK government LP സ്കൂളിൽ 2025-26 വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായി തന്നെ നടത്തി. PTA-യുടെയും SMCയുടെയും MTA-യുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും അതേപോലെ മറ്റുള്ള സ്കൂളിലെ SSC ഗ്രൂപ്പുകളുടെയൊക്കെ
ഓണത്തോടനുബന്ധിച്ചുള്ള കുട്ടികളുടെ മത്സരങ്ങളായ മ്യൂസിക് ചെയർ, തൊപ്പിമാറ്റം, വടംവലി മത്സരം എന്നിവയും അധ്യാപകരുടെ തിരുവാതിരകളിയും നടന്നു. PTA, MTA, SMC പ്രതിനിധികളും രക്ഷിതാക്കളും ആഘോഷത്തിൽ പങ്കുചേർന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. പരിപാടികൾക്ക് headmaster D Shoukath Ali, staff secretary P Subaraj P, PTA president O Noushad, SMC chairman Akbar Ali, MTA president Nisha തുടങ്ങിയവർ സംസാരിച്ചു. PTA, MTA, SMC പ്രതിനിധികളും അധ്യാപകരും നേതൃത്വം നൽകി. ജില്ലാ ട്രോമ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ജനങ്ങൾക്കും വാഹനങ്ങൾക്കും കെട്ടിടത്തിനും ഭീഷണിയായി അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി. സ്റ്റേഷൻ യൂണിറ്റിലെ 15ഓളം വരുന്ന വളണ്ടിയർമാരാണ് ഈയൊരു മാതൃകാ പ്രവർത്തനം നടത്തിയത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ പിന്നെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായ, ഡയാലിസിസ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായതോട് കൂടിയിട്ട് ബിൽഡിങ്ങിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ബാധിക്കുന്ന വലിയ കൂറ്റൻ മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റുന്നതിനായി അധികൃതർ നമ്മോട് ട്രോമാ കെയറിനെ ലീഡറുമായി ആവശ്യപ്പെട്ട് ട്രോമാ കെയറിലെ 15ഓളം അംഗങ്ങൾ ഇന്ന് രാവിലെ ഒരു 4 മണിക്കൂറോളായി ഇപ്പോൾ വെട്ടിമാറ്റിയാണ്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ 7 മണിക്ക് തുടങ്ങിയ പ്രവൃത്തി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, unit leader KT Firoz Babu, unit president P Dinesh, E Rajan, K Noushad, KP Noushad Ali, CP Hashiq എന്നിവർ നേതൃത്വം നൽകി. ഇനി ഒരു അറിയിപ്പാണ്. മത്സ്യബന്ധന ഉപകരണങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മോട്ടോർ ഘടിപ്പിച്ച് കടൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന സംസ്ഥാനത്തെ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങളുടെ ഇൻഷുറൻസാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി പ്രീമിയം തുകയുടെ 90% സർക്കാർ വിഹിതവും 10% ഗുണഭോക്തൃ വിഹിതവുമാണ്. അപേക്ഷകൾ ബന്ധപ്പെട്ട മത്സ്യഭവനുകളിൽ ഭവനുകളിൽ സമർപ്പിക്കണമെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണാഘോഷങ്ങൾ കളറാക്കുവാൻ വാഹനങ്ങളിൽ കറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ പിടിവീണു. നിലമ്പൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ആഡംബര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ തീരുമാനം. MLA Aryadan Shoukath വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കർമ്മ സമിതി രൂപീകരിക്കുവാൻ തീരുമാനിച്ചത്. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി പൂർത്തീകരിക്കുവാൻ തീരുമാനം. വാട്ടർ അതോറിറ്റിയുടെയും വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകൾ വീണ്ടും തുടരും. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.